ആ കുഴപ്പമില്ല, നല്ല അടിപൊളിയാ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ഈ വീഡിയോ നാളെ ആയിരിക്കും വരണേ, ക്രിസ്മസിന്റെ അന്നായിരിക്കും വരണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കണ്ടതും കാര്യങ്ങളും എന്താണെന്ന് പറയണില്ല, എല്ലാവരും ഓടിപ്പോയി കാണുക, ലൈക്ക് അടിച്ചിട്ട് കാണുക, ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക, റിലേറ്റീവിന്റെ വീട്ടിലെല്ലാം പോവുക, പിന്നെ സേഫ് ആയിട്ട് ഡ്രൈവ് ചെയ്യുക കേട്ടോ. അപ്പം ക്രിസ്മസിന് ഈ മാസം ഫുള്ള് അപകടങ്ങളായിരുന്നു. അപ്പൊ എല്ലാവരും സേഫായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രാവൽ ചെയ്യുക കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കട്ടപ്പന വരെ പോവാ കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് കുറച്ചേറെ പരിപാടികളുണ്ട്. കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്.
അതെ.
അപ്പം അതിനെല്ലാം വേണ്ടി പോവാണ്. കുട്ടമ്മൻ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് പോകുന്നത്. രാവിലെ പോകണ്ടായിരുന്നു, പക്ഷേ ഇത്തിരി ലേറ്റായി. എന്നാലും കുഴപ്പമില്ല, സന്ധ്യയാവും വരുമ്പോഴത്തേന്.
ഞങ്ങള് രണ്ടുപേരും എഴുന്നേറ്റപ്പം താമസിച്ചു പോയി.
ആ.
പിന്നെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കയറണം. പിന്നെ മെയിനായിട്ട് ഒരു കാര്യമുണ്ട്, അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും
അതെ.
അതെ,
അല്ലേ? നേരെ പോയാലോ?
നേരെ
1 മണിയായി, കഴിച്ചിട്ട് വേണം പോകാൻ. കൊറിയർ എടുത്തോ?
കൊറിയർ ഞാൻ എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ആ കൊറിയർ വണ്ടി വെച്ചു.
ആണോ?
മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനി ഒന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണില തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനി ഒന്നായി ഒന്നായി ഉയരാം നിലവേ.
ക്രിസ്മസ് ആയതുകൊണ്ട് വഴിയിലെല്ലാം ഭയങ്കര തിരക്കാ,
അതെ,
ഭയങ്കര തിരക്ക്. ഇറച്ചിക്കടയിലൊക്കെ അന്യായ തിരക്ക്.
ക്യൂവാ, ബിവറേജ് ക്യൂ നിക്കുന്ന പോലെ.
ബിവറേജിലേക്ക് ഇന്ന്,
ആ അതെ അതെ.
നാളെ അവധിയല്ലേ?
ആ നാളെ അവധിയാണോ?
ആ, നാളെ അവധിയാ.
ശരിക്കും പറഞ്ഞാ നാളെയാ തുറന്ന് വെക്കണ്ടേ.
നാളെ അവധിയാ. അതുകൊണ്ട് ഇന്നങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല.
നാളെയാ തുറന്ന് വെക്കണ്ടേ, കുറച്ച് കച്ചവടം കിട്ടും.
അതെ അതെ.
കൊച്ചെടുക്കുന്നുണ്ട് ഒരര.
അരയോ? അരയൊന്നും നമുക്ക് തികയൂല.
ആ
ഇപ്പൊ ഒരാൾ ഇതിന്റെ അകത്തൂടെ നടക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റുവേ. തുറക്കാവോന്നൊക്കെ അട തുറക്കുന്നു കടയൊക്കെ. സ്വന്തമായിട്ട് ഒന്ന് തുറന്നിട്ട് അരിച്ചാക്കി എടുത്തോണ്ട് വരുവാ കേട്ടോ. ഏതാ വലിയ ചാക്കാന്ന് തോന്നുന്നു. മറിച്ചിട്ടിട്ട് അനങ്ങാതെ അവിടെ എടുത്ത് വെച്ച് കേട്ടോ.
നീ തന്നെ എടുക്കോടാ? പിടിക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
ചേച്ചി വരണോടാ?
ആഹാ, അമ്മ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അമ്മ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല. ഞാൻ ഇവിടെ നീ അതിനകത്ത് നടക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കുക.
ഇവിടെ ഇടാൻ പറ്റുള്ളൂ,
ആണോ? എന്നാ ഇവിടെ ഇട്ടോ.
പുറകെ ഇടാൻ പറ്റില്ല.
ആ പുറകെ കോഴിയുണ്ട്. വാ.
ഇത് വേണേ കാല് പറ്റിക്കണേ.
ആ ഞാൻ മാറി. അയ്യോ,
30 കിലോ.
30ആണോ? 25-ന്റെ ഇല്ലായിരുന്നോ?
30 നല്ലത്, 30 കൊടുക്കാം.
ആണോ?
അത് ചാക്കാട്ടുണ്ടല്ലോ.
ആ ഓക്കെ.
50-ന്റെ ചാക്ക്. നല്ല അരി അല്ലേ ഇരിക്കണേ?
ആ
ആ അരി ഒരുമാതിരി വേവ് കുറവുള്ള അരി.
ആണല്ലേ.
ഇതാ നല്ല നല്ല അരി, നിർമ്മല അരി നല്ല അരി.
ഉം.
അങ്ങനെ അമ്മ വീട്ടിലോട്ട് പച്ചക്കറിയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, നമുക്ക് കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു സ്നേഹാശ്രമത്തിൽ കൊടുക്കാൻ വേണ്ടി.
നേരാ, വഴുതനങ്ങ എല്ലാം ഉണ്ടായിരുന്നു.
അയ്യോ, വഴുതനങ്ങയും മറ്റേ കുമ്പളങ്ങയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഒന്നുകൂടെ വരാം. അപ്പോൾ ഇപ്പം നമ്മൾ എന്തിനാ അരി എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ ക്രിസ്മസിനും അല്ലെ ഓണത്തിന് എല്ലാം നമ്മൾ കട്ടപ്പന അസസി സ്നേഹാശ്രമത്തിൽ സാധനം എടുത്ത് കൊടുക്കുന്നതാണ്.
ആ അതെ
അപ്പൊ ഞാൻ പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവരങ്ങനെ തന്നെ വരവൊന്നുമില്ല. അഥവാ വന്നാലും ബൈക്കും കൊണ്ടൊക്കെയല്ലേ വരണേ.
അതെ.
പിന്നെ കുറെ ദിവസമായിട്ട് മനസ്സിലൊരു ആഗ്രഹമായിരുന്നു ക്രിസ്മസിന് എല്ലാ വർഷത്തെ പോലെ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ സാധനം എല്ലാം മേടിച്ച് കൊടുത്തായിരുന്നു.
ആ കൊടുത്തായിരുന്നു ഒരു തവണ വന്ന്.
അപ്പം നമുക്ക് ക്രിസ്മസിന് കുറച്ച് കേക്കും ഒരു 30 കിലോ അരിയും കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
ഉം.
അപ്പൊ അതാണ് നമ്മൾ മേടിച്ചത്. പപ്പ കുറച്ച് തിരക്കായതുകൊണ്ടാണ്, പപ്പ വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് പപ്പ വരാതിരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ തന്നെ ചുമക്കണ്ട വന്നു, ഇല്ലേ കുട്ടമ്മനും കൂടെ കൂടിയേനെ.
ആ, അതെ.
കഴിഞ്ഞ ദിവസം ഉപ്പാറ അവരുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു അസസി സ്നേഹാശ്രമത്തിലെ.
ആ. ഉം.
അപ്പം നമുക്ക് വീട്ടിലുള്ളയും അല്ലാതെ എല്ലാം കുറെ പച്ചക്കറി എല്ലാം അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ഞാൻ ചോദിച്ചും പറഞ്ഞു, അവിടെ പച്ചക്കറി ഉടനെ വേണ്ട, എന്നാ വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, അത് തീരുമ്പത്തേനും മതി എന്ന് പറഞ്ഞു.
ഉം. ഉണ്ട്. ആ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് ഒന്നും കൂടെ കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ കുറച്ച് പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ളതും കൊണ്ട് കൊടുത്ത് അതും കൊണ്ട് കൊടുത്ത് വരാം.
ഓക്കെ.
അപ്പം കുട്ടമ്മോന് സാമ്പാറാ ഇഷ്ടം. അപ്പൊ ഒരു 3-4 സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ മേടിക്കട്ടെ.
ആ മേടി. പിന്നെ അമ്മ എന്നായാലും നോക്കി പറക്കി സാധനമൊക്കെ മേടിക്കുന്നുണ്ട്.
എന്റെ ഷർട്ട് എങ്ങനെയുണ്ട്?
നല്ല ഷർട്ടും പാന്റും എല്ലാം നല്ലതാ.
എന്തോ
പുറകെ ടർബോ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലയാ.
കൂർക്ക മേടിക്കണമെന്ന് ചോദിക്കുക.
ആ ആ
എനിക്ക് കൂർക്ക ഇഷ്ടല്ലേ? കൊള്ളാം. ഈ ഡ്രസ്
ആ തരക്കേടില്ല.
അരി എടുത്തപ്പോ പൊടിയായി ഷർട്ടേല്.
ആ സാരമില്ല, ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത ഷർട്ടാ കേട്ടോ.
കൊച്ചു സെലക്ട് ചെയ്ത ഷർട്ടാ കേട്ടോ. ബാക്കി നോക്കി.
ബാക്കിയൊക്കെ നല്ല ഷോ കാണിക്കുന്നുണ്ട്. ഷോ സാധനം മേടിക്കാൻ പോയ ഭയങ്കര താമസം കേട്ടോ. ഞെക്കി നോക്കും, കൊള്ളാവോ നല്ലതാണോ എന്നൊക്കെ നോക്കി നോക്കി പറക്കി എടുക്കുമ്പത്തേക്കും നാളെ ആവും.
അര കിലോ മതി, കാ കിലോ മതി, എല്ലാം ഇവിടെ കേക്കാം കേട്ടോ.
കട്ടപ്പന വെച്ച് മാളക്കുട്ടിയുടെ ഒരു പബ്ലിക് ഡാൻസ് ബസ് സ്റ്റാൻഡില്. അതെങ്ങണ്ട്?
ഒന്നാമത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാരും ഇറങ്ങി നടക്കുന്ന സമയമാ. ഞാന് വേണേ നോക്കാം കേട്ടോ, ആൾക്കാരൊക്കെ കുറവാണേ നമുക്ക് നോക്കാം.
നമ്മ കൊച്ചു കളിക്കുവാണെങ്കിൽ കൊച്ചിന് ഞാന് 2000 രൂപയുടെ ഉടുപ്പ് മേടിച്ച്.
ആ 2000 രൂപയുടെ കുടുംബ, ആ കുടുംബം മേടിച്ചിട്ട് ഡാൻസ് കളിക്കാം, അതുപോലെ.
അത് പറ്റിയല്ല, പറ്റുമോ?
ആ നോക്കാം.
അയ്യോ എന്നാ ചെയ്യും, 2:20.
വിശക്കുന്നുണ്ട്.
ഇനിയിപ്പോ നമ്മൾ എങ്ങനെ ചോറുണ്ണുന്നേ?
ഇനിയിപ്പ ആ
2:20 ആയോണ്ടേ ഒരു ഏത്തക്കാവോളി ഒരു ചായയും മേടിച്ച് ഒതുക്കാടാ.
അത് മതിയോ?
എന്റെ കുട്ടമ്മ ഉണ്ടായിരുന്ന ഇപ്പൊ എനിക്ക് ഇതിന് മുന്നേ എന്റെ വയറ് നിറഞ്ഞേന്.
ഇപ്പൊ എല്ലാ സാധനം മേടിച്ചില്ലേ മേ?
ആ
എല്ലാ സാധനവും മേടിച്ചു. ഇനിയിപ്പം കേക്ക് മേടിക്കണം മൂന്നാമത്.
ആ
ബാക്കിയെല്ലാം മേടിച്ചു.
അപ്പൊ നിങ്ങളെ ഞാനിപ്പം ഇനി വലിയ ദിവസം ഇല്ല, അഥവാ ഞാൻ പോയാലും നിങ്ങൾ ഇടയ്ക്ക് വീട്ടിലുള്ള പച്ചക്കറി എല്ലാം പറിച്ചുകൊണ്ട് വന്ന് കുറച്ച് പച്ചക്കറികൾ മേടിച്ചു കൊടുത്തണം കേട്ടോ.
ആ, അത് പപ്പ ഇവിടെ പറഞ്ഞായിരുന്നു,
ഉം
ആ
കുമ്പളങ്ങയൊക്കെ മൂത്ത് കഴിയുമ്പോഴേ കുറച്ച് കുമ്പളങ്ങായും വഴുതനങ്ങായും ചേറ വേണം.
ഉം
നമ്മൾ പറിക്കുന്ന പോലെ ശകലം പോരല്ലോ, ചേറ പറിച്ചിട്ടേ എല്ലാം കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുക.
ആ ഇനി ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ മാവേലി സ്റ്റോറിൽ ഇവിടെ നല്ല പച്ചക്കറി കിട്ടും കേട്ടോ.
ആ
ഉം
അപ്പം അവിടെ തന്നെ മേടിച്ചിട്ട് എല്ലാം കൂടെ ഒരു 2-3 കവറിനകത്താക്കി കൊണ്ട് കൊടുക്കണേ, മറക്കല്ലേ.
കൊടുക്കാവേ. ഇപ്പൊ വിശക്കുന്നതിന് വല്ലതും ചിന്ന.
തിന്നണോ?
ആ ആ നിർബന്ധ.
നിർബന്ധമാണോ? ഈ
എന്റെ പൊന്നു അതെന്നാ പോക്കാ പോന്നേ.
അയ്യോ എന്റെ ദൈവമേ.
ക്രിസ്മസായിട്ട് ഈ ഡിസംബർ മാസം ഫുള്ള് അപകടങ്ങളുടെ പേട്ടയായിരുന്നു.
അതെ, ഒന്നാമത് ക്രിസ്മസ്
എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം കൊണ്ട് നടക്കുക.
ഉം.
ഞാൻ വന്നു കഴിഞ്ഞ് ബൈക്ക് സ്ലിപ്പായി ഞാനും ഒന്ന് ഉരുണ്ട് വീണായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ.
ഞാനും കുട്ടമോനും ഒന്ന് തന്നെയായിരുന്നു.
ഇവര് എന്റെ അവിടെ ഇതാ എന്റെ കൈ ഇവിടെ മാത്രം ചെറുതായിട്ടൊന്ന് തൊലി പോയതേ ഉള്ളൂ. ഈ എന്നെ അപകടമായിരുന്നു ഈ മാസം, ഫുള്ള് അപകടമായിരുന്നു ഡിസംബർ.
എല്ലാവർക്കും അതെ
ഭയങ്കര ശോകം പിടിച്ച മാസമായിരുന്നു. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് നടക്കുക. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് കൂടുതലും ആൾക്കാരും മറ്റേ റോട്ടില് വീശിയിട്ടൊക്കെ നല്ല രീതിയിൽ സ്പീഡിലൊക്കെ നടക്കും.
തിരക്ക. ഉം.
ക്രിസ്മസ് ന്യൂ ഇയർ അറിയാലോ എങ്ങനെ ആയിരിക്കും. അതുമല്ല വണ്ടി ഓടിക്കാൻ അറിയത്തില്ലാത്തൊരു മദ്യപിച്ചിട്ട് വഴിയുടെ നടുക്കും സൈഡിലൊക്കെ കയറിയിരിക്കും, പെട്ടെന്ന് വട്ടം ചാടും. അപ്പൊ എല്ലാം ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് പോവാ, അവരെ മാത്രം നോക്കിയാ മതി.
അതെ. വേറെ പിന്നെ ഇപ്പം ഈ സ്വാമിമാര്
ശബരിമല സമയമായതുകൊണ്ട് സ്വാമിമാരുടെ വണ്ടിയുണ്ട്. എരുമേലി, കുമളി ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ സ്വാമിമാരുടെ വണ്ടിയുണ്ട്. അപ്പൊ അവരാണേലും ഉറക്കം അളച്ചൊക്കെയാണ് വരുന്നത്.
പോയിട്ട് വരുന്നവര്
അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കുക. വണ്ടി അപകടങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക.
അതെ അതെ
എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഓടിക്കുക. അപ്പൊ കഴിക്കണം അല്ലേ?
കഴിക്കണം നിർബന്ധവാ.
നിർബന്ധമാ അല്ലേ?
നമ്മളെന്നും കഴിക്കുന്ന കടയേ
ആ കടയുടെ അടുക്ക എത്താറായപ്പോ തന്നെ
ഇവിടെ ഒരു വളവ് കഴിഞ്ഞ അന്നേരം ആ കടയാ. അതുകൊണ്ട് ആ കട വരും തോറും ഞങ്ങൾക്ക് വിശപ്പ് കൂടും.
എന്നാ കഴിച്ചിട്ട് പോവാ അല്ലേ?
കഴിച്ചിട്ട്.
കഴിക്കാൻ വന്നത് കക്കാട്ടുകട കേട്ടോ, പെരിയാർ. പോട്ടെ, നല്ല തിരക്കാട്ടോ. പാർക്കിങ് നോക്കി വണ്ടി ഇടുന്ന ഇടയില്ല. രണ്ടുപേര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട്. മാളിക്കുട്ടിക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്.
ഞാൻ ചോദിക്കുമായിരുന്നു കൊച്ചിന്റെ വയറ് നിറഞ്ഞോന്ന്.
വയറ് നിറഞ്ഞോ?
അയ്യോ നിറഞ്ഞു.
ഇപ്പളാ കൊച്ചിനൊരു ആശ്വാസമായതല്ലേ? എന്നാ പോയാലും 3 മണിയായി.
അയ്യോ സമയം പോയല്ലേ.
ആ കേറ്. നല്ല തിരക്കാട്ടോ കടയില്. ക്രിസ്മസ് ആയോണ്ടേ കൂടുതലും വിസിറ്റേഴ്സ് ആണ്. വാഗമണോ അഞ്ചുള്ളിയൊക്കെ കാണാൻ പോയിട്ടേ വരുന്നവരാ.
അതെ അതെ.
ഉയിരിൽ തൊടും തളിർ വിരലാവണേ നീ, അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയായി.
ഇത് കൂട്ട് ഒരു 4 കേക്ക് മേടിച്ചു കൊടുക്കണം.
ആ
പിന്നെ രാധമ്മയ്ക്കും അച്ഛമ്മയ്ക്കും ഓരോ കേക്ക്.
ആ
പിന്നെ കൊച്ചിന് നമ്മള് കേക്ക് കൊടുത്തില്ലേ?
കൊടുത്തു. ഇനിയിപ്പ ഇല്ലല്ലോ.
പിന്നെ ആർക്കാ കൊടുക്കാനുള്ള? പിന്നെ ആരെയൊക്കെ നമുക്ക് താ.
ആ അതെ അതെ അതെ.
ഇത് കൂടി 4 കേക്ക് കൊടുക്കാം കേട്ടോ.
ആ
അപ്പം നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നതാണ്. ഈ വർഷം കൊടുക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്.
കഴിഞ്ഞ തവണയും ക്രിസ്മസിന് നമ്മൾ ഇവിടുന്ന് തന്നെയാ കേക്ക് മേടിച്ചത്.
അതെ, ഇവിടെ തന്നെ മേടിച്ചത്.
ആ ഈ കടയിൽ തന്നെ
ആ
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് വ്യൂസ് കൂടും, വ്യൂസ് കൂടും, നമുക്ക് റവന്യൂ കൂടും, റവന്യൂ കൂടും, നമുക്ക് നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഓക്കെ, പ്ലം കേക്ക് ഉണ്ട്, എല്ലാ തരം കേക്കും ഉണ്ട്.
ആ കേക്കിന്റെ എല്ലാം പേര് പിടിക്കണ്ട, നിന്റെ കേക്കും കൊണ്ടാ ചേട്ടൻ വരുന്നു.
സ്വല്പ നേരം കിട്ടിയപ്പോ തന്നെ എന്നോട് പറയും, ഇവിടെ നിന്ന് ഞാൻ ഈ കേക്കൊക്കെ വിറ്റ് കൊടുത്തിട്ട് വരാം, ഒരു ദിവസത്തെ ശമ്പളം കിട്ടുവാണ്, അതിന് കേക്ക് മേടിച്ച് എനിക്ക് ആശ്രമത്തിൽ കൊടുക്കാമല്ലോ. ഞാൻ പറഞ്ഞു നിന്നോളാ പറഞ്ഞു.
കേക്ക്
നമ്മുടെ ഏതാ
നമ്മുടെ ഉണ്ട് ഇതിനകത്ത് ഒരെണ്ണം.
ആണോ?
എല്ലാം ഉണ്ട്.
ആ ആ പോട്ടെ, കൊണ്ടുപോയി വണ്ടിയെ വെച്ചോന്ന്.
പൈസ കൊടുത്തിട്ട്
ആ ഫോൺ വേണമല്ലേ, ഗൂഗിൾ പേ.
വെട്ടമില്ല, മഴ വീണ പോലെ നിൽക്കുന്നോണ്ടേ. കൊച്ചൊരു കേക്ക് കച്ചവടം ചെയ്യാവോ? ചേട്ടാ ചേട്ടാ ചേച്ചി ഓടി വായോ, ക്രിസ്മസ് അല്ലേ, കേക്ക് തിന്നാൻ വായോ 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 വായോ.
കടയിലെ ചേട്ടൻ എന്നെ അടിക്കും. കച്ചവടം ചെയ്യാം, പക്ഷെ പൈസ കിട്ടിയല്ല. ചുമ്മാ നടക്കാം നമുക്ക്.
കടയുടെ ഫ്രണ്ടിൽ നോക്കിയേ, തിരി മേടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. മെഴുതിരി കത്തിച്ചിട്ട് പോവാന്ന് വെച്ചു. എങ്ങനെ വെച്ച കേക്ക് വെക്കുന്നേ?
ഏട്ടാ ചേച്ചി ഓടി വരണേ. പ്ലമ്മിന്റെ കേക്കുണ്ട്, ലൈറ്റിന്റെ കേക്കുണ്ട്, മാർബിളിന്റെ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, എല്ലാം വാങ്ങിച്ചോണ്ട് പോണേ. ചേച്ചി നടന്നു വരുന്നുണ്ടോ?
സ്ലോ മോഷൻ ഒക്കെ നടന്നു
ആ സ്ലോ മോഷനൊക്കെ ഇട്ട് നടന്നു പോവാ കേട്ടോ. ആ കാറുകാരൻ നോക്കൂ.
ആരായാലും നോക്കാം.
ഇതെന്നെ ഇത് ആ ചേച്ചി നടന്നു വരുന്ന വീഡിയോ എടുക്കുന്നേന്ന് കണ്ട എന്തേ കാണുന്നില്ല. ദേ വരുന്നു. ആ നമുക്കിനി
ഇവിടുത്തെ അല്ലേടോ, ഇതെന്നോ കുറെ മാറ്റം വന്നിട്ടുള്ളൂ.
മാറ്റമൊന്നും വന്നില്ല. വന്നോ? ചെറിയ എന്തോ പൊളിച്ചു പണിയോ അങ്ങനെ എന്തോ സംതിങ്ങാ.
ആ ഒരു ബോർഡൊക്കെ എടുത്ത് കളഞ്ഞ്.
ആ
ഞാൻ ഓർക്കും ചെയ്തു ഇതെന്നാ പറ്റി.
അത് ശരിയല്ല, പക്ഷെ നമ്മക്ക് സ്ഥലം അറിയാലോ.
ആ
കഴിഞ്ഞോ?
തിരി വന്നോ, തിരി ഇങ്ങനെ അന്നേരം എടുത്താൽ മതി. വണ്ടി ഉണ്ടാവേ.
ആ ശരി ശരി.
പോയി സിസ്റ്റർ ഉണ്ടോ നോക്കി.
നോക്കിയിട്ട് വന്നിട്ടല്ലേ?
നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമിരുനിലാവലയായി ആരും കാണാ
ഇവിടെ ഒരു പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല നാച്ചുറൽ പുല്ലൊക്കെയാണ് വെച്ചേക്കുന്നത്.
വലിയ രൂപങ്ങള്.
തൊഴുത്തും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാ ചെയ്തേക്കുന്നത് കേട്ടോ. ഉണ്ണീശനെ വെച്ചിട്ടില്ല.
ഉണ്ണീശനെ ഇന്ന് വൈകിട്ടാ വെക്കുന്നേ.
തീ കയറുന്ന പോലെ സെറ്റപ്പ് ഉണ്ടോ, ലൈറ്റൊക്കെ കൊടുത്ത്.
അതിനോ ലൈറ്റാല്ലേ?
ഇപ്പൊ വന്നു. നമ്മളിവിടെ ഉള്ള ചേട്ടന്മാരെയൊക്കെ കണ്ടു കേട്ടോ.
അതെ
100-200 പേരുണ്ട്. അപ്പൊ ആരേലും ഈ വഴിക്കൊക്കെ വരുവാണെങ്കിൽ കയറി കാണുക, പറ്റുന്ന പോലെ സഹായം ചെയ്യുക.
അതെ
നമ്മൾ അരി മേടിച്ചണമെന്ന് ഇവിടെ കിടപ്പുണ്ട്, അത് എടുത്ത് വെക്കണം കേട്ടോ.
അതെ.
നമുക്ക് ഇവിടെ വരെ കൊണ്ട് കൊടുത്താൽ ബാക്കി അവരെ എടുത്ത് വെച്ചോളൂ.
എന്നോട് വർത്താനൊക്കെ പറഞ്ഞോ?
കൃഷ്ണനോട് വർത്താനമൊക്കെ പറഞ്ഞു.
ആ
പണ്ടൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ കുഞ്ഞിലെ, അതായത് ചേട്ടായിയും ചേച്ചിയൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടാവും ഞാനും രാധമ്മയും കൂടെ. അന്നേരമൊക്കെ ചേട്ടായിയൊക്കെ കൈ കുഞ്ഞാ, കുഞ്ഞൊക്കെ ഇങ്ങനെ പൊടിക്കുഞ്ഞ് ഇങ്ങനെ വെച്ചോണ്ട് വന്നിട്ടുണ്ട്. അന്നേരമൊക്കെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ മാതാവേ എനിക്ക് ഇവർക്ക് ഇച്ചിരി, ഇവരോട് 100-200 പേരോളം ഇവിടെ ഉണ്ട് ഈ ആശ്രമത്തിൽ. ഇന്ന് എനിക്ക് കൊടുക്കാൻ പറ്റിയത് ഞാൻ ബ്രെഡായിരുന്നു കേട്ടോ.
ആ ബ്രെഡൊക്കെ മേടിച്ചോണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ ഞങ്ങള്.
ഒരു 5-6 ബ്രെഡൊക്കെ മേടിച്ചോണ്ട് വന്ന് ഞാനിവിടെ കൊടുക്കുമായിരുന്നു.
ആ
അന്ന് എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇച്ചിരി അരി ഇവർക്ക് വേണ്ടി എന്നാലും മേടിച്ചു കൊടുക്കാൻ സാധിക്കണേന്ന്.
മക്കള് വളർന്നപ്പോ സാധിച്ചില്ലേ? സങ്കടം വരുന്നുണ്ട്. അവരെയൊക്കെ കണ്ടു കേട്ടോ ഞങ്ങള് കേറി.
ചേട്ടൻ വർത്താനൊക്കെ പറഞ്ഞ കേട്ടോ. ചേട്ടൻ പാവാണ്, നമ്മളെപ്പോഴും വരുമ്പോൾ ചേട്ടനെ കാണുന്നത് കേട്ടോ. അപ്പൊ ചേച്ചി ഇന്ത്യ എന്നാണ് ചോദിക്കണത് കേട്ടോ. ഈ ചേട്ടൻ നല്ല പരിചയം, നമ്മളിപ്പോ സ്ഥിരം വരുന്നോണ്ടേ. നമ്മൾ തിരികെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വരുമ്പോൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും 2025 നല്ലൊരു വർഷമായിരിക്കട്ടെ. എല്ലാ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. 4 പേരാണ്. വാ. അപ്പൊ നമ്മൾ വന്ന സ്നേഹാശ്രമത്തിന്റെ വണ്ടി കേട്ടോ ഈ കിടക്കുന്നത്. അസിസി സ്നേഹാശ്രമം എന്നാണ് കട്ടപ്പന. അവരുടെ നമ്പർ ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ടേ. വാ.
ഏകദേശം 200ഓളം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. സ്നേഹാശ്രമത്തിന്റെ വണ്ടി കിടക്കണേ, നമ്മുടെ വണ്ടി കിടപ്പുണ്ട്.
ചേട്ടായി പോയി പടക്കമൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. ദേ പോന്ന അടുത്ത ആള്. കുറച്ച് പടക്കം നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, പക്ഷെ കുറച്ചുകൂടെ വേണോന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ പോയി മേടിക്കുന്നേ. അവൻ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിട്ട് കോളേജിലോട്ട് പോവല്ലേ, അപ്പൊ നല്ലോണം ആഘോഷിച്ചിട്ട് പോവാൻ വേണ്ടി. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ നോക്കി നോക്കി പോവാ കേട്ടോ. പടക്കം മേടിച്ചോ?
പടക്കം കണ്ടപ്പോ തന്നെ ചാടി ഇറങ്ങി ശ്രീകൂട്ടം പടക്കം മേടിക്കാൻ പോയി. കുറച്ച് നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ.
ആ അതെ
അന്നേരം ഞാൻ പറയാറ്, അല്ലെങ്കിൽ എല്ലാ കൂട്ടവും മേടിച്ചിട്ട് വരും, ഭയങ്കര വിലയും വന്നേ.
ആ ആ
ആന്ന് രണ്ടു കമ്പിത്തിരി മാത്രം മേടിച്ചുള്ളൂ, 270 രൂപ.
ഓ,
നമുക്ക് വീട്ടിൽ ഇരിപ്പുണ്ട്, എന്നാലും മാളക്കുട്ടി ഉള്ളതല്ലേ. കമ്പിത്തിരി കഴിഞ്ഞ മാസം തീർന്നായിരുന്നു.
പടക്കത്തിനൊക്കെ ഇങ്ങനെ വില കൂട്ടി എങ്ങനെ മനുഷ്യൻ പൊട്ടിക്കും അല്ലേ?
ആന്ന് നമ്മുടെ വീട്ടിൽ 2 പൂവൻകോഴീനെ കൊണ്ട് കൊടുത്തപ്പോൾ 1000 രൂപ കിട്ടി.
അതെ.
അത് വെച്ച് വേണം ക്രിസ്മസ് ആഘോഷിക്കാൻ.
ആ എന്നാ ബാ പോകാം.
പോയാലോ?
കൊണ്ട് കൊടുത്തതറിയാതെ ഉണ്ടല്ലോ ഒരു ചേട്ടൻ വന്ന് നമ്മുടെ പൂവിനെ, നമ്മുടെ വെള്ളപ്പൂവിനില്ലേടാ,
നമ്മുടെ കൺമുമ്പിൽ വെച്ച് മേടിച്ചോണ്ട് പോയി കൊല്ലം.
അതെ മേടിച്ചോണ്ട് പോയി കൊല്ലാനായിട്ട്.
മേടിച്ചോണ്ട് പോയി.
അങ്ങോട്ട് കൊടുക്കുമ്പോ സാധനത്തിന് വില കുറവാണല്ലോ, മേടിക്കുമ്പോ നല്ല വിലയാ കേട്ടോ.
ചെട്ടി മേടിക്കുവാണോ?
ഇവിടെ വരുമ്പോഴേ എപ്പോഴും രണ്ട് ചട്ടി മേടിച്ചിട്ട് പോയില്ല, പപ്പായ്ക്ക് സങ്കടമാണ്.
അതുകൊണ്ട് ചെടിച്ചട്ടി മേടിക്കുക അല്ലേ?
ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോവല്ലേ, എന്നാ 5-6 ചട്ടിയും കൂടെ മേടിച്ചെന്ന് പറഞ്ഞു. എനിക്ക് കുറച്ചും കൂടെ തൈ നടാനുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ മേടിച്ചോണ്ട് ചെന്നില്ലേ കൊച്ചു പിള്ളേർ പിണങ്ങുന്ന പോലെ പിണങ്ങിയില്ലേ. അതുകൊണ്ട് മേടിക്കുവാ.
എത്ര മേടിച്ചു?
5
അഞ്ചെണ്ണോ? ആ 5 ചെടി.
കളറ് വേറെ മേടിക്കണോ? ഈ ചുമല മേടിക്കണോ? കറുപ്പ് മാറ്റി
അല്ല കറുപ്പിരുന്നോട്ടെ, എനിക്ക് ചുമലക്കാളിലും ഇഷ്ടം കറുപ്പാ.
ആണോ? എന്നാ ഇത് തന്നെ ഇരിക്കട്ടെ ചേട്ടാ, ഇങ്ങനെ തന്നെ എടുക്കും, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ?
എന്തൊക്കെ പറഞ്ഞോണ്ട് വരുന്നുണ്ട്, എന്നതാണോ?
ചെടിച്ചട്ടി മേടിച്ചിട്ട് വീട്ടിലൊരു കുഞ്ഞുണ്ട്, പിണങ്ങും.
ആ
ആ 5 മേടിച്ചുള്ളൂ. ഈ ടൈപ്പ് മേടിച്ചോണ്ട് വരാനാ പറഞ്ഞത്.
ആ
മേടിച്ചോണ്ട് പോവാം നമുക്ക്. കോഴീനെ വിറ്റതിന്റെ 250 തീർന്നു.
തീർന്നു.
നമ്മുടെ പൂവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുമായിരുന്നു. ഇപ്പൊ ക്രിസ്മസ് അല്ലേ, നല്ല ഡിമാൻഡാ നാടൻ കോഴിക്ക്. മേടിച്ചോ കൊണ്ടിട്ടതേ ഒരു ചേട്ടൻ വന്നിട്ട് മേടിച്ചോണ്ട് പോയി. അപ്പം വീട്ടിലുള്ള എല്ലാത്തിനെയും കൊടുക്കുവാണല്ലേ, അത് നല്ലതല്ലേ.
അവനുണ്ടല്ലോ
അപ്പൊ ചേച്ചി എന്നെ തന്നെ നോക്കുന്നു, ഇവനൊക്കെ എന്നതാ കാണിക്കുന്നത്.
നമ്മുടെ ആ പൂവനുണ്ടല്ലോടാ, 3 കിലോ ഉണ്ടല്ലോ ആ വെള്ളപ്പൂവൻ.
ആ വെള്ളപ്പൂവൻ എല്ലാം 2.5 കിലോയ്ക്ക് മണ്ട ഉണ്ടായിരുന്നു കേട്ടോ കോഴി.
ആ
അതുകൊണ്ട് അവർ ഇനി ഉണ്ടെങ്കിലും എടുക്കും.
എടുക്കും.
ഇനി രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്.
ആ നാടൻ കോഴിക്ക് നല്ല ഡിമാൻഡ്. നമ്മള് കട്ടപ്പന സഹകരണ ആശുപത്രി വന്നു.
കഴിഞ്ഞ ദിവസം മരുന്ന് മേടിച്ചതായിരുന്നു ഇവിടെ വന്നേ. അന്നേരം രണ്ടാഴ്ച കഴിച്ചിട്ട് ഒന്നും കൂടെ വരണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം കുറവുണ്ട് കേട്ടോ, നല്ലോണം കുറവുണ്ട്. തൊണ്ടയ്ക്ക് വേദനയും മൂക്കടപ്പൊക്കെ നല്ലോണം കുറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു,
അമ്മയ്ക്ക് മെയിനായിട്ട് അലർജി ഉള്ളതുകൊണ്ടേ പൊടി അടിക്കില്ലെന്ന് പറഞ്ഞാൽ അമ്മ അനുസരിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരണ്ട വരുന്നത്.
അപ്പോൾ അതിൻ്റെ കാര്യമുണ്ട്, ഇപ്പോൾ വേനൽക്കാലമാണ്, പൊടിയൊക്കെ പറക്കും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അത് ശരിയാ.
അതുകൊണ്ട്
അപ്പം ഞാൻ പോയൊരു ചായ കുടി, എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ട വരളുന്നു.
ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വരാം.
നിങ്ങൾ പോയിട്ട് വാ.
ഇനി
തണുത്തതൊന്നും തിന്നണ്ട, നിന്റെ ചുമ പോകത്തില്ല.
ശരി ശരി, ഉത്തരവ് പോലെ.
ആളുണ്ടേ താമസിക്കുവേ.
ആ, ഒരാൾ ഉടുപ്പെടുക്കാൻ വന്നിട്ട് ഉടുപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലാം നോക്കുന്നുണ്ട്. നമ്മൾ കട്ടപ്പന ഇഷ്ടത്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇഷ്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് കൊച്ചിന് കൺഫ്യൂഷനാണ്. അമ്മ അവിടെ ഒരു കുഞ്ഞുടുപ്പ് നോക്കുന്നുണ്ട് നമ്മുടെ ജാനിക്കുട്ടിക്ക് വേണ്ടി. സൂപ്പർ. ചെറുതാണോ? പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ഇത് ചെറുതാവും.
ഒന്ന് ഇട്ട് നോക്ക്,
ചുമ്മാ അതിന്റെ മണ്ടക്കൂടെ കാണുന്നത് അത്
ഇട്ട് നോക്കിയാൽ അറിയാലോ. കൊച്ചൊരു ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ, നോക്കിക്കേ കൊള്ളാവുന്ന. ആ കുഴപ്പമില്ല, നല്ല അടിപൊളിയാ.
എടുക്കട്ടെ.
ആ എടുത്തു.
ചേട്ടാക്ക് ഇങ്ങനത്തെ തുണിയാണ് ഇഷ്ടം.
ആ ബനിയൻ്റെ എനിക്ക് നല്ല തുണിയല്ലേ ഇങ്ങനത്തെ, നല്ല രസമാണ്.
ഇതിന്റെ വെട്ടൊക്കെ വന്നേക്കാൻ നല്ല രസമുണ്ടല്ലേ?
കൈയുടെ അല്ലേ
തൂക്കണപ്പോ ഞാനത് എങ്ങനെയാ കൈ എങ്ങനെയാന്നൊക്കെ ഇതൊക്കെ കണ്ടപ്പോഴേ ഇട്ട് കഴിഞ്ഞപ്പോ എല്ലാം മനസ്സിലായത്.
ആ
ഇങ്ങനെയാന്നല്ലേ?
ഇങ്ങനെയാ ഈ മോഡല് ഇട്ടപ്പത്തേനും മനസ്സിലായി.
ഞങ്ങൾ വേറൊരു ഉടുപ്പും കൂടെ എടുത്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട് സെലക്ട് ചെയ്തിട്ട്.
ആ ഒരു കുഞ്ഞു കൊച്ചിന്റെ ഏതാ?
ആ റെഡ് കളറ്. അപ്പം അതും കൂടെ എടുത്തു.
അമ്മയും മോനും കൂടെ ചോളം മേടിക്കാൻ പോയതാ കേട്ടോ. പുഴുങ്ങി തിന്നുന്ന അത് ഭയങ്കര ഇഷ്ടമാ. പുഴുങ്ങിയിട്ട് മറ്റേ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് തിന്നുന്നെ. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതെന്നതാ അത്? ആത്തക്കയോ ഉണ്ടോ? ഇതെന്നാ സാധനമാ? ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അതെന്നതാണോ എന്റെ ദൈവമേ. ആത്തക്കയാണോ തോന്നുന്നു. ആത്തക്കയൊക്കെ വിൽക്കാൻ വെച്ചേക്കുവാണോ ഇവര്? പഴുത്താ നല്ല കേട്ടോ, വീട്ടിലും ഇരിപ്പുണ്ട്. ഇവൻ എന്നെ കാണിക്കുന്നേ? നോക്കി ട്രോളാൻ കേട്ടോ നിക്കുന്നേ കണ്ടോ? തണ്ണിമത്തങ്ങ മേടിക്കാം. ആ തണ്ണിമത്തങ്ങയൊക്കെ മേടിച്ച് തിന്നട്ടെ. അമ്മേനെ ഒരു നോട്ടമുണ്ട് എല്ലാം മേടിച്ചു കഴിഞ്ഞേ. അത് മതിയോ അമ്മേ, അതോ ഇനിയും വേണോ, വേറെ വല്ലതും വേണോ എന്നുള്ള ആ നോട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിക്കോണം. വേണ്ടതാണ്, എല്ലാം വേണം, എല്ലാം എടുത്ത് നോക്കും കേട്ടോ. ആ നെല്ലിക്ക, മാങ്ങ എല്ലാം എടുത്ത് നോക്കും. പക്ഷെ ഞങ്ങളൊന്നും മേടിക്കുകയല്ല കേട്ടോ. എല്ലാം വാങ്ങിച്ചോ?
ഞാൻ എന്നാ മേടിച്ചാലും വില ചോദിക്കുവേ.
ആ ആ
അതിന് ഇവരെന്നെ കളിയാക്കുമായിരുന്നു.
എനിക്ക് അവിടെ ബാംഗ്ലൂരിൽ ചോളമുണ്ട്, വലിയ പൈസ ഒന്നുമില്ല. 20 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഴുങ്ങി വെച്ചേക്കുന്ന കിട്ടും. എന്നാലും ഇവിടെ വന്നപ്പം വീട്ടിൽ നമ്മൾ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. അതുകൊണ്ട് 2 ചോളം മേടിച്ചു, ഏത്തക്ക മേടിച്ചു, ഓറഞ്ച് മേടിച്ചു, പിന്നെ എന്നാ മേടിച്ചു, തണ്ണിമത്തങ്ങ മേടിച്ചു.
ആ
വെയിലല്ലേ, ഒരു 5-6 ദിവസം കൊണ്ടുണ്ട് തിന്നാൻ പറ്റുന്ന അത്ര തിന്നിട്ട് പോയിട്ട് പരിപ്പും സാമ്പാറും തിന്നുക.
എനിക്കറിയത്തില്ല. ആരാ നമുക്കറിയാവോ?
ആരാന്നറിയത്തില്ല കേട്ടോ.
ബാബോ
അപ്പൊ ഇന്നത്തെ ഒറ്റ ദിവസം പോയി കേട്ടോ.
അതെ, സമയം എന്നായി? അയ്യോ, 7 മണിയായി.
അപ്പൊ 7 മണിയായി വന്നപ്പോ.
നമ്മള് പോയപ്പോ തന്നെ 1 മണിയാകാറായി അല്ലേ?
അതെ, എന്നാ പറ്റി മുഖത്ത്?
ആ
മുഖത്തൊക്കെ പൊടി അടിച്ചിട്ടേ
അയ്യോ, വഴി ഫുള്ള് പൊടിയാ കേട്ടോ. ശ്വാസം മുട്ടും നമുക്കൊന്നാ. എന്നോടും അമ്മയോടും പൊടി അടിക്കല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ചുമയും കൂടും, അമ്മയ്ക്ക് അലർജിയും കൂടും.
അതെ അതെ,
വഴി ഫുള്ള് പൊടിയാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കും.
വണ്ടിയുടെ
ആ പിന്നെ കട്ടപ്പന വെച്ച് 2 ബൈക്കുകാർ വന്ന് നമ്മുടെ പുറകെ വന്ന് തട്ടിയിട്ട് ഉരുണ്ട് വീണു കേട്ടോ.
തട്ടി.
സ്വന്തമായിട്ട് തട്ടി സ്വന്തമായിട്ട് ഉണ്ട് വീണു.
എന്നിട്ട് ഞാൻ വണ്ടി നിർത്തി ഇറങ്ങാൻ തുടങ്ങിയപ്പോ തന്നെയുള്ളോ വണ്ടി എടുത്തിട്ട് പറപ്പിച്ച് വിട്ടു പോയി.
പറപ്പിച്ചു.
രണ്ട് പിള്ളേരാ, പഠിക്കുന്ന പിള്ളേരായിരുന്നു, വെള്ളയും വെള്ളയൊക്കെ ഇട്ടിരുന്നേ.
ആ ഞാൻ നമ്മുടെ വണ്ടിയുടെ പുറകെ ഉറഞ്ഞോന്ന് പോലും നോക്കിയില്ല.
ആ
അതിനിപ്പുറം അമ്മാർ എണ്ണീറ്റ് പോയി. ഞാൻ ഡാ ഡാന്ന് വിളിച്ച്. അമ്മാരുടെ ഭാഗത്ത് മിസ്റ്റേക്കാ.
ആ
നമ്മുടെ വണ്ടിക്കൊന്നും പറ്റിയില്ല കേട്ടോ.
വട്ടം ഓടിച്ചതാ അമ്മാര്.
അതെ അതെ, ധൃതി.
ധൃതി
നമ്മുടെ വണ്ടിക്കൊന്നും പറ്റിയില്ല.
തെറിയും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പുറകെ ഇരുന്ന ഫ്രണ്ടിൽ ഇരുന്നാണ് തെറി പറയാ വീണ് കഴിഞ്ഞപ്പോ.
ഒന്നും പറ്റിയൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു.
അതെ
എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്നതാണ് സ്നേഹാശ്രമത്തിൽ. ഇപ്പം 3 മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത വർഷം കൊടുക്കാൻ പറ്റട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ,
അപ്പം ഞാൻ നമ്മുടെ വീഡിയോ എടുത്തപ്പോൾ അതിൻ്റെ നമ്പറുണ്ട് കൊടുത്തിട്ടുണ്ട്. അസിസി സ്നേഹാശ്രമം എന്നാണ് പറയുന്നത് കട്ടപ്പന. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, പുതുവർഷമൊക്കെ തുടങ്ങുമല്ലേ, അപ്പം നല്ലൊരു വർഷം കിട്ടാനും ദൈവത്തിന് അനുഗ്രഹം കിട്ടാനും ഒക്കെ വേണ്ടി ഓരോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക.
നമ്മളെ അറിയിക്കും.
അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതും കൂടെ ഓർത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവർക്കും ടാറ്റ.
Happy Christmas.